ആകാശവാണി വാർത്താവീക്ഷണം. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരാവലോകനം തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ എൻപി മുരളീകൃഷ്ണൻ. അവതരണം സുധിൻ സൈനുദീൻ. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ന്യൂഡൽഹിയിൽ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ ചലച്ചിത്ര പുരസ്കാരമായ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയതും സെൻസർ ചെയ്തതുമായ സിനിമകൾ പരിഗണിച്ചാണ് നിർണയിച്ചത്. വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിലാണ് മികച്ച ചിത്രം. ഫ്ലവറിംഗ് മാൻ മികച്ച നോൺ ഫീച്ചർ ചിത്രത്തിനുള്ള പുരസ്കാരവും ഗോഡ് വൾച്ചർ ആൻഡ് ഹ്യൂമൻ മികച്ച ഡോക്യുമെന്ററി പുരസ്കാരവും നേടി. ദി കേരള സ്റ്റോറിയിലൂടെ സുദീപ്തോ സെൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരത്തിന് അർഹനായി. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. ജവാൻ എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ ഷാറുഖ് ഖാനും ട്വൽത്ത് ഫെയിലിലൂടെ വിക്രാന്ത് മാസിയും മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടു. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേയിലെ അഭിനയത്തിന് റാണി മുഖർജി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളായ ഷാറുഖ് ഖാന്റെയും റാണി മുഖർജിയുടെയും ആദ്യത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണിത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കരിയറിൽ അപ്രതീക്ഷിത പരാജയങ്ങൾ നേരിട്ട ഷാറുഖ് ഖാൻ സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളയെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ മൂന്ന് ചിത്രങ്ങളും വിജയത്തിലെത്തിക്കാനും അതിൽ ജവാനിലൂടെ ദേശീയ പുരസ്കാരം സ്വന്തമാക്കാനും സാധിച്ചത് ഷാറുഖിന്റെ അഭിനയ ജീവിതത്തിൽ വലിയ തിളക്കമായി. പ്രേക്ഷക നിരൂപക ശ്രദ്ധ ഒരുപോലെ നേടിയ ട്വൽത്ത് ഫെയിലിലെ വിക്രാന്ത് മാസിയുടെ അനിതര സാധാരണ പ്രകടനം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മികച്ച ചിത്രം, മികച്ച നടൻ എന്നീ തിളക്കമുള്ള പുരസ്കാരങ്ങൾ നേടി പുരസ്കാര പ്രഖ്യാപന വേളയിൽ ശ്രദ്ധേയമായ പേരായി മാറിയ ട്വൽത്ത് ഫെയിൽ യഥാർത്ഥ ജീവിതത്തെ ആധാരമാക്കിയ ചിത്രമാണ്. I P S ഉദ്യോഗസ്ഥനായ മനോജ് കുമാർ ശർമ്മ എന്ന യഥാർത്ഥ കഥാനായകന്റെ ജീവിതത്തിനുള്ള ആദരം കൂടിയായി ഈ സിനിമ മാറുന്നു. മൂന്ന് പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിൽ ആദ്യമായി സ്വന്തമാക്കിയ ദേശീയ പുരസ്കാരത്തെ തന്റെ നീണ്ട യാത്രയ്ക്കും കലയോടുള്ള സമർപ്പണത്തിനുമുള്ള അംഗീകാരമെന്നാണ് റാണി മുഖർജി വിശേഷിപ്പിച്ചത്. മക്കളെ തിരികെ ലഭിക്കാൻ നോർവേയിലെ നിയമവ്യവസ്ഥയ്ക്കെതിരെ പോരാടിയ ഇന്ത്യക്കാരിയായ അമ്മയുടെ യഥാർത്ഥ ജീവിത കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രമൊരുക്കിയത്. മലയാളത്തിന്റെ അഭിമാനമുയർത്തി വിജയരാഘവനും ഉർവശിയും മികച്ച സഹനടനും സഹനടിക്കുമുള്ള പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. പൂക്കാലം എന്ന ചിത്രത്തിലൂടെയാണ് വിജയരാഘവൻ മികച്ച സഹനടനായത്. ഉള്ളൊഴുക്കിലെ അഭിനയ മികവാണ് ഉർവശിയെ സഹനടി പുരസ്കാരത്തിലെത്തിച്ചത്. ഇത് രണ്ടാം തവണയാണ് ഉർവശിയെ തേടി മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരമെത്തുന്നത്. രണ്ടായിരത്തി ആറിൽ അച്ചുവിന്റെ അമ്മയിലൂടെയാണ് ആദ്യമായി ഉർവശിക്ക് ദേശീയ അംഗീകാരം ലഭിച്ചത്. ഉള്ളൊഴുക്കിലെ ലീലാമ്മ എന്ന കഥാപാത്രമായി ഉർവശിയുടെ ഭാവതീവ്രമായ പ്രകടനം പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കാൻ പോന്നതായിരുന്നു.
ഈ ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരത്തിനും ഉർവശി അർഹയായിരുന്നു. വിജയരാഘവൻ ആദ്യമായാണ് ദേശീയ പുരസ്കാരം നേടുന്നത്. അഭിനയ ജീവിതത്തിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ വേളയിലായിരുന്നു വിജയരാഘവൻ പൂക്കാലത്തിൽ അഭിനയിച്ചത്. നൂറു വയസ്സുള്ള അപ്പൂപ്പൻ വേഷത്തിൽ അസാധാരണമായ പകർന്നാട്ടമാണ് വിജയരാഘവൻ ഈ സിനിമയ്ക്കായി നടത്തിയത്. പാർക്കിംഗ് എന്ന തമിഴ് ചിത്രത്തിലൂടെ മുത്തുപ്പേട്ടൈ സോമു ഭാസ്കർ മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനൊപ്പം പങ്കിട്ടു. ഗുജറാത്തി ചിത്രമായ വാഷിലൂടെ ജാനകി ബോഡിവാലയും മികച്ച സഹനടിക്കുള്ള പുരസ്കാരം പങ്കുവച്ചു. മുതിർന്ന അഭിനേതാക്കളായ ഉർവശിക്കും വിജയരാഘവനും പുറമെ പുരസ്കാര നേട്ടത്തിലൂടെ മലയാളത്തിന്റെ യശസ് ഉയർത്താൻ മിഥുൻ മുരളിക്കും മോഹൻദാസിനുമായി. പൂക്കാലത്തിലൂടെയാണ് മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം മിഥുൻ മുരളി സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള പുരസ്കാരമാണ് മോഹൻദാസ് നേടിയത്. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മലയാളത്തിൽ നിന്നുള്ള Negal the Chronicle of Paddy Man പ്രത്യേക പരാമർശം നേടി. എം കെ രാംദാസാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഹിന്ദി ചിത്രം അനിമലിന്റെ സൗണ്ട് ഡിസൈനിങ്ങിന് മലയാളികളായ സച്ചിൻ സുധാകരനും ഹരിഹരൻ മുരളീധരനും അവാർഡിനർഹരായി. ഈ ചിത്രത്തിന്റെ റീ റെക്കോർഡിങ്ങിന് മലയാളിയായ എം ആർ രാജാകൃഷ്ണൻ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടി. മറാഠി ചിത്രം ആത്മ പാംഫ്ലെറ്റിലൂടെ ആശിഷ് ബെൻഡ മികച്ച പുതുമുഖ സംവിധായകനായി. കരൺ ജോഹറിന്റെ റോക്കി our Rani Ki Prem കഹാനിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ജനപ്രിയ സിനിമ. സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമയായി മേഘ്ന ഗുൽസാറിന്റെ ഹിന്ദി ചിത്രം സാം ബഹാദൂർ തെരഞ്ഞെടുക്കപ്പെട്ടു. സുധാകർ റെഡ്ഡി യഖാന്തി സംവിധാനം ചെയ്ത മറാഠി ചിത്രം നാൾ ടു കുട്ടികളുടെ സിനിമയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹമായി. Animation, visual effects, gaming and comic വിഭാഗത്തിൽ മികച്ച ചിത്രമായി ഹനുമാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഗീത് the scavenger മികച്ച ഹ്രസ്വ ചിത്രത്തിനുള്ള പുരസ്കാരം നേടി. പാർക്കിംഗ് ആണ് മികച്ച തമിഴ് cinema. A jackfruit history മികച്ച ഹിന്ദി സിനിമയ്ക്കും ഭഗവന്ത് കേസരി തെലുങ്ക് സിനിമയ്ക്കും Kandilu the ray of hope Kannada സിനിമയ്ക്കുമുള്ള പുരസ്കാരങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരം the Kerala സ്റ്റോറിയിലൂടെ പ്രശാന്തനു മൊഹപത്ര സ്വന്തമാക്കി. ബേബിയിലൂടെ P V N S Rohit മികച്ച ഗായകനും ജവാനിലൂടെ ശില്പ റാവു മികച്ച ഗായികയുമായി. ജി വി പ്രകാശ് കുമാറാണ് മികച്ച സംഗീത സംവിധായകൻ. തമിഴ് ചിത്രം വാത്തിയിലെ ഗാനങ്ങളാണ് ജി വി പ്രകാശ് കുമാറിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഹിന്ദി ചിത്രം അനിമലിലൂടെ ഹർഷ് വർദ്ധൻ രാമേശ്വർ പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കി.
ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എൻട്രികളും നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ നൂറ്റി പതിനഞ്ചെണ്ണവുമാണ് പുരസ്കാരത്തിന് മത്സരിക്കാനായി ജൂറിക്ക് മുന്നിലെത്തിയത്. ഇതിനു പുറമെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളും പതിനാറ് നിരൂപക സമർപ്പണങ്ങളും അവാർഡ് പരിഗണനയ്ക്കായി എത്തി. അശുതോഷ് ഗോവാരിക്കർ ഫീച്ചർ ഫിലിം വിഭാഗത്തിന്റെയും P Seshadri non feature film വിഭാഗത്തിന്റെയും jury ചെയർപേഴ്സണായി. കോവിഡിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പുരസ്കാര വിതരണം തടസ്സപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരങ്ങളാണ് നൽകിയത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര അവലോകനം തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ എൻപി മുരളീകൃഷ്ണൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ.